എവിടെയെങ്കിലും യു ഡി എഫ് ജയിച്ചാൽ അവിടെ എം എസ് എഫ് ആണ് ജയിച്ചത് യു ഡി എഫ് ജയിച്ചാൽ അവിടെ അടിയാണ് ഇത് തന്നെയാണ് കേരളത്തിൽ യൂണിവേഴ്സിറ്റികളിലും അതുപോലെ തന്നെ കോളേജിലും ഒക്കെ ക്യാമ്പസിലും മുഴുവൻ നടക്കുന്നത് ജനാധിപത്യപരമായി തിരഞ്ഞെടുപ്പ് നടത്തിയാൽ തങ്ങൾ ഇന്ന് ഒരു വലിയ സീറോ ആയി മാറും ബിഗ് സീറോ ആയി മാറും എന്നവർക്കറിയാം അപ്പോൾ അതുകൊണ്ട് എലക്ഷൻ്റെ മുമ്പ് കുഴപ്പമുണ്ടാക്കുക മുമ്പ് കഴിഞ്ഞാൽ കുഴപ്പമുണ്ടാക്കുക അടിയുണ്ടാക്കുക അതിങ്ങനെ നിർബാധം നടന്നുകൊണ്ടിരിക്കുക ഇന്നലെ ഒരു ദിവസം കേരളത്തിൽ എത്ര സ്ഥലത്ത് അടിയുണ്ടായി എന്നുള്ളത് ഒന്ന് തന്നെയായിരിക്കും എല്ലാ സ്ഥലത്തും അക്രമം കാണിച്ചത് എസ് എഫ് ഐ ആണ് അതുപോലെ തന്നെ ഇടതുപക്ഷമാണ് പുറത്തുള്ള ക്യാമ്പസിന് പുറത്തുള്ള ആളുകളും കൂടി വരികയാണ് പോലീസാണെന്നുണ്ടെങ്കിൽ അവിടെ സമാധാനം പാലിക്കാൻ നിന്ന് കൊടുക്കുന്നതിന് പകരം അത് പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിന് പകരം ഇന്നലെ ഷാഫി പറമ്പിലിൻ്റെ വിഷുവലിൽ കാണുന്നത് പോലെ നേരത്തെ അടിക്കുകയാണ് ഷാഫി പറമ്പലിന് അടിച്ചിട്ടില്ല അഭിനയമാണെന്നാണ് പറഞ്ഞത് പക്ഷേ വിഷന് പുറത്തുവിട്ടപ്പം ഉണ്ടാട്ടല്ല ഇതാണ് സ്ഥിതി അപ്പോൾ കേരളത്തിൽ ഈ നില കാലിക്കേറ്റ് യൂണിവേഴ്സിറ്റിയിൽ തെരുവുദ്ധമായിരുന്നു അതുപോലെ എല്ലാ സ്ഥലങ്ങളിലും യു ഡി എഫിനെ ആക്രമിക്കുന്നു പാലക്കാട്ട് പിന്നെ അവർ തന്നെ അവരെ അക്രമിക്കുകയാണ് ഇങ്ങനെ അക്രമം അഴിച്ചു ശബരിമല ശബരിമലയിൽ നടന്ന വൻ സ്വർണ്ണക്കൊള്ള അതിൽ നിന്നൊക്കെ ശ്രദ്ധ ധരിക്കാനാണോ പല അടവും പയറ്റി നോക്കുന്നത് എന്നറിഞ്ഞുകൂടാ ഏതായാലും ശരി ശബരിമലയിൽ നടന്ന ആ കവർച്ച അത് അത്ര എളുപ്പമൊന്നും കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിന്ന് പോകില്ല ഈ അക്രമം ഇത് അവരവസാനിപ്പിച്ചില്ല എങ്കിൽ ജനങ്ങൾ അവർ റിജക്റ്റ് ചെയ്യും ആ കാര്യത്തിൽ യാതൊരു ശ്രദ്ധയുമില്ല ശേഷം റൂറൽ ഒരു പോലീസ് ലാത്തിയെ ദൃശ്യങ്ങൾ അങ്ങനെ ലാത്തി ആ വേറെ ആ ദൃശ്യം കണ്ട ലാത്തി കൊണ്ട് കോൽക്കളി കളിക്കുവാണ് കണ്ടില്ലേ ലാത്തികൾ ആകാശത്ത് ഇങ്ങനെ നിരന്തരം പൊങ്ങുകയാണ് കോൽക്കളി മാതിരിയാണ് അപ്പോൾ ഇനി അത് പറയാൻ അവർക്ക് കഴിയില്ല കാരണം തലക്ക് തന്നെയാണ് നോക്കി അടിക്കുന്നത് എല്ലാ ലാത്തിയും ആൾക്കൂട്ടത്തിൻ്റെ മുകളിലാണ് മുകളിൽ നിന്ന് തായോട്ടാണ് അടിക്കുന്നത് സാധാരണ കാലിലൊക്കെ അടിച്ച് ഇരട്ട് അങ്ങനെയൊക്കെയാണ് പക്ഷെ ഇതല്ല തലക്കാണ് അടിക്കുന്നത് എന്നിട്ട് അടിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ ശരിയാവുമോ അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ സ്വന്തമായി ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടും ജനങ്ങളെ ഫുൾ കഴിയൂല വരുന്ന അധികം വൈകാതെ വരുന്ന ജനങ്ങൾ അവരെ റിജക്റ്റ് ചെയ്യും യാതൊരു സംശയവും ഇല്ല അതാണ് ഉണ്ടാകാൻ പോകുന്നത് ഒരു കോടതിയുടെ കോടതിയുടെ അല്ല അതൊക്കെ ഒരു ഭരിക്കുന്ന ഒരു സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ് ഇപ്പോഴും സർക്കാരിന് ബന്ധപ്പെട്ട കക്ഷികളെ വിളിച്ച് ആ പ്രശ്നം രമ്യതയിൽ പരിഹരിക്കാൻ കഴിയും ഈ വ്യവഹാരം അതല്ലല്ലോ അവിടെ ഉള്ള കാലാകാലങ്ങളായി താമസിക്കുന്ന ആളുകൾക്ക് ആ ഭൂമി വേഗം കൊടുക്കുകയാണ് വേണ്ടത് വ്യവഹാരം അതിൻ്റെ അങ്ങനെ നീണ്ടുപോയി അവരെ കഷ്ടപ്പെടുത്തിയിട്ട കാര്യം രമ്യമായ പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി ഞങ്ങൾ ഞങ്ങളാദ്യേ പറയുന്നുണ്ട് ഞങ്ങളാണെങ്കിൽ അത് ചെയ്യുമായിരുന്നു ഞങ്ങളെ കാലത്ത് ഈ പ്രശ്നം വന്നിട്ടില്ലല്ലോ ഇവരുണ്ടാക്കിയ പ്രശ്നമാണിത് ഇടതുപക്ഷം ഗവണ്മെൻറ്റ് ഉണ്ടാക്കിയ പ്രശ്നമാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ

യു ഡി എഫ് ശക്തമായ പ്രശ്നവുമായിട്ട് മുന്നോട്ട് പോകും ഒരിക്കലും ആ വിഷയം ഞങ്ങൾ വിട്ടുകളയാൻ പോകുന്നില്ല കാരണം ശബരിമലയിൽ എന്ത് വന്ന ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട് സ്ത്രീ പ്രവേശന വിഷയമൊന്നും അതുപോലെ സംഗമം വന്നു അങ്ങനെ പല ചർച്ചകളും ഈ ഗവൺമെൻ്റ് കാലത്ത് നിന്നും ഒക്കെ നെഗറ്റീവാണ് പക്ഷേ ഇത് സഹിക്കാവുന്നതിൻ്റെ അപ്പുറമാണ് ഒന്നായിട്ട് അവിടെയുള്ള സ്വർണം കൊണ്ടേയിരിക്കുകയാണ് ഇതിലും വലിയൊരു സംഭവം ഇനി ഉണ്ടാവാൻ അതുകൊണ്ട് ഞങ്ങൾ അത് ശക്തമായ പ്രശ്നവുമായിട്ട് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും ഓക്കെ